പൗഡർ ഇല്ലാത്ത ഏതെങ്കിലും വീടുണ്ടോ? എല്ലാ വീട്ടിലും ഉണ്ടാവും പൗഡറിൽ ഒരു ബോട്ടിൽ. അപ്പോൾ പൗഡറില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ അടുത്ത് എന്താണെങ്കിലും പൗഡർ ഉണ്ടാവില്ലേ. ഇപ്പോൾ പെണ്ണുങ്ങൾ ആണുങ്ങളെന്നൊന്നും ഇല്ല കേട്ടോ. ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാവരും പൗഡർ ഇടുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ പൗഡർ കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പാക്കും കൂടി ഉണ്ടാക്കാം കേട്ടോ. ഈ പൗഡർ നല്ല സ്മെല്ലാണല്ലോ, അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള നല്ല മണമുള്ള നമുക്ക് നല്ലൊരു അടിപൊളി പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് തിളക്കം കൂട്ടാനും നല്ലൊരു നിറം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പൗഡറില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു 10 രൂപ കൊടുത്താൽ തന്നെ നമുക്ക് ചെറിയൊരു ബോട്ടിൽ പൗഡർ കിട്ടുന്നതാണല്ലേ. അപ്പോൾ ഈ ഒരു 10 രൂപയുടെ പൗഡർ വാങ്ങിയാലും നമുക്ക് ഒരു മാസത്തിൽ 4-ഓ 5-ഓ പ്രാവശ്യമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ 10 രൂപയുടെ ഒരു പൗഡർ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ നിറവും തിളക്കമൊക്കെ നന്നായിട്ട് കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. സോ അപ്പോൾ വീട്ടിൽ പൗഡർ ഇല്ലെങ്കിൽ വേഗം പോയിട്ട് ഷോപ്പിൽ പോയിട്ട് ചെറിയൊരു ബോട്ടിൽ പൗഡർ മേടിക്കുക കേട്ടോ. വാങ്ങിക്കുമ്പോൾ പോൺസിൻ്റെ പൗഡർ നോക്കി വാങ്ങിക്കുക കേട്ടോ. നമുക്ക് പോൺസിൻ്റെ പൗഡറാണ് ആവശ്യം കേട്ടോ. പോൺസ് ആകുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോസ് ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബിലേക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിവിടെ ഒരു പൗഡർ ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും വലുതൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഒരു ടീസ്പൂൺ പൗഡറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ പോൺസിൻ്റെ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പൗഡർ അതിൽ നിന്ന് ഇങ്ങനെ കൊട്ടി കൊട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോൺസിന് നോക്കി വാങ്ങിക്കുക കേട്ടോ. പോൺസിൻ്റെയാണ് നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ 1.5 ടീസ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1.5 ടീസ്പൂണ് കടലമാവാണ് ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് കോഫിൻ്റെ പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സാധാരണ കോഫി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആവുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ നല്ലത് ഇൻസ്റ്റൻറ്റ് കോഫി തന്നെയാണ് കേട്ടോ. ഏത് പാക്ക് ഇടുകയാണെങ്കിലും നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫിയാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ ഫേസിന് തരുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ്. ഒരു ടീസ്പൂൺ ഹണിയും കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. പിന്നെ പാല് ഒരു 2-ഓ 3-ഓ ടീസ്പൂണ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നിങ്ങൾക്ക് പാല് ചേരുന്നില്ലെങ്കിൽ തൈര്, റോസ് വാട്ടർ, ടൊമാറ്റോയുടെ ജ്യൂസ്, പൊട്ടാറ്റോ ജ്യൂസ് ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പാൽ എൻ്റെ ഫേസിൽ നല്ല സ്യൂട്ടാവുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫേസിന് നന്നായി ചേരുന്നുണ്ട്. അപ്പം ഞാൻ പാലാണ് ഇതിലേക്ക് മിക്സ് ചെയ്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തപ്പോൾ ശകലം പാല് കൂടിപ്പോയോന്നൊരു സംശയം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളമായി കേട്ടോ. അപ്പോൾ വെള്ളമായപ്പോൾ ഞാൻ എന്താ ചെയ്ത് പറഞ്ഞാൽ കുറച്ചും കൂടി പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്തു, കുറച്ചും കൂടി കടലമാവും ഇതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുഴമ്പ് രൂപത്തിലായി കിട്ടും. ഒരുപാട് വെള്ളമാവാൻ പാടില്ല കേട്ടോ. ഒരുപാട് വെള്ളമായി പോയാൽ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് പിടിച്ച് നിൽക്കില്ല കേട്ടോ ഫേസിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി പൗഡറിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ കേട്ടോ, അതിൽ കൂടുതൽ ചേർത്തിട്ടില്ല. പിന്നെ അതേ അളവിൽ തന്നെ ഒരു അര ടീസ്പൂണ് കടലമാവ് അതും കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇത്രയും സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ആരുടെ വീട്ടിലാണ് പൗഡർ ഇല്ലാത്തത്? എല്ലാവരുടെ വീട്ടിലും പൗഡർ ഉണ്ടാകും, കടലമാവ് ഉണ്ടാകും, കോഫി പൗഡർ ഉണ്ടാകും, പാലുണ്ടാകും. എല്ലാവരുടെ വീട്ടിലും ഈ സാധനങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ പളപളാന്ന് കണ്ണാടി പോലെ തിളങ്ങും കേട്ടോ. ഇത് എപ്പോഴൊക്കെ യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസം യൂസ് ആക്കിയാൽ മതി കേട്ടോ. ഒരുപാട് ദിവസം യൂസ് ആക്കണ്ട, രണ്ടേ രണ്ട് ദിവസം തന്നെ യൂസ് ആക്കിയാൽ മതി. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ നമ്മുടെ ഫേസൊക്കെ വന്ന് നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടൂലേ? ആ ഒരു റിസൾട്ട് തന്നെ നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫേസിൽ ആ റിസൾട്ട് ഉണ്ടാകും, പോകില്ല. അപ്പോൾ ആഴ്ചയിൽ 2 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, അതുപോലെ നല്ല തിളക്കം ഉണ്ടാകും, നന്നായിട്ട് നിറവും വെക്കും കേട്ടോ. ഇനി നിങ്ങളുടെ മുഖത്ത് കറുത്ത പാടുകളോ വെയിൽ കൊണ്ട കരിവെളുപ്പൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക, കഴുത്തും കൂടി കഴുകിയെടുക്കണം. എന്നിട്ട് ഈ പാക്ക് മുഴുവനായിട്ട് നമ്മുടെ ഫേസിലേക്കൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് കേട്ടോ ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി വരണം. അതുവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം മാത്രം ഇത് കഴുകിക്കളയുക. തേച്ച് കൊണ്ട് അപ്പം തന്നെ പോയി കഴുകരുത്, നമുക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. 20 മിനിറ്റ് എന്താണ് വെക്കണം. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴാണ് യൂസ് ആക്കണത് പറഞ്ഞു തന്നു. ആഴ്ചയിൽ 2 ദിവസം യൂസ് ആക്കാൻ പറഞ്ഞു തന്നു. അതുപോലെ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ട രീതി പറഞ്ഞു തന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, ഇതുപോലെ തന്നെ യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു ദിവസം യൂസാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് ഒരൊറ്റ യൂസിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. എൻ്റെ കൈ കുറച്ച് വെളുത്ത കൈ ആയതുകൊണ്ട് ചിലവർ പറയാറുണ്ട് വെളുത്ത കയ്യിൽ എന്തിനാ ചെയ്ത് കാണിക്കണേ, കറുത്ത കയ്യിൽ കാണിച്ചൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കറുത്ത കൈ വെളുത്ത കൈ എന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് യൂസാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കത് റിസൾട്ട് മനസ്സിലാകും. നിങ്ങളുടെ ഫേസിലേക്ക് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യാൻ ആദ്യം പേടിയുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. സോ എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, thank you.